നന്തൻകോട് കൂട്ടക്കൊല, അതിലിപ്പോ ശിക്ഷാവിധിക്ക് മുമ്പുള്ള വാദം ഇന്ന് ആരംഭിക്കും. കേദലിന് മാനസിക ബുദ്ധിമുട്ടുകളുണ്ടെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രതിഭാഗം. അപ്പൊ പ്രതിക്ക് വധശിക്ഷ നൽകണമെന്നാണ് പ്രോസിക്യൂഷന്റെ വാദമല്ലേ? എന്താണ് സംഭവിക്കുക എന്ന് അറിയില്ല അല്ലേ?
8 വർഷം മുമ്പ് തലസ്ഥാന നഗരിയെ ആകെ ഞെട്ടിച്ച ഒരു കൊലപാതകമാണ്, കൂട്ടക്കൊലപാതകമാണ്. വീട്ടിൽ പിതാവിനെയും 4 പേരെയും, ബന്ധുക്കളടക്കം 4 പേരെ ഒരുമിച്ച് കൊലപ്പെടുത്തിയ Cadell Jeansen Raj. അത് കൃത്യമായി അന്വേഷിച്ച് കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് കോടതി ശിക്ഷാവിധി പ്രഖ്യാപിക്കും. ആ ശിക്ഷാവിധി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ ഒരു വാദം, അതിന് മുന്നോടിയായുള്ള ഒരു വാദം കൂടി നടക്കുന്നുണ്ട്. പ്രോസിക്യൂഷൻ്റെ ആവശ്യം വധശിക്ഷ, സമാനമല്ലാത്ത ഒരു കൊലപാതകമാണ്, കൂട്ടക്കൊലപാതകമാണ്. അതുകൊണ്ട് തന്നെ വധശിക്ഷ പ്രതിക്ക് നൽകണം, മാതൃകാപരമായ ഒരു ശിക്ഷ നൽകണമെന്ന നിലപാടുണ്ട്. ഏതായാലും കോടതി ഇക്കാര്യത്തിൽ എടുക്കുന്ന തീരുമാനത്തിന് നമുക്ക് കാത്തിരിക്കാം. ഏതായാലും നേരത്തെ തന്നെ അന്വേഷണത്തിൽ കണ്ടെത്തിയത് ഇതിൽ ഗൂഢാലോചനയൊന്നും നടന്നിട്ടില്ല, ഒരാൾ മാത്രമാണ്, ഈ Cadell Jeansen Raj മാത്രമാണ് പ്രതിയെന്ന് കൃത്യമായി അന്വേഷണത്തിലൂടെ അത് ശാസ്ത്രീയമായി തന്നെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇന്ന് എന്താണ് ശിക്ഷ വിധിക്കുക എന്ന് നമുക്ക് കാത്തിരിക്കാം.